സംസ്ഥാനത്ത് ഇന്റലിജൻസ് സ്പെഷ്യൽ ബ്രാഞ്ച് വിങ്ങുകളുടെ സമഗ്ര അഴിച്ചുപണിക്ക് സർക്കാർ. ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചുകളുടെ പ്രവർത്തനം പരിപൂർണമായി പുനഃക്രമീകരിക്കാനും ആലോചനയുണ്ട്. ഇക്കാര്യത്തിൽ ആഭ്യന്തര വകുപ്പ് ഏകദേശം ധാരണ കൈക്കൊണ്ടതായും ഉന്നത വൃത്തങ്ങൾ സൂചിപ്പിച്ചു. സംസ്ഥാന ഇന്റലിജൻസ് പരാജയമാണെന്ന ആക്ഷേപം ഉയർന്ന പശ്ചാത്തലത്തിലാണ് പുതിയ നീക്കം. കൊല്ലത്ത് ചേരുന്ന സി പി എം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞാലുടൻ പുനഃക്രമീകരണം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാനത്തെ കുപ്രസിദ്ധമായ പല വിഷയങ്ങളിലും മുൻകൂട്ടി വിവരം നൽകുന്നതിൽ ഇന്റലിജൻസും സ്പെഷ്യൽ ബ്രാഞ്ചും പരാജയമാണെന്ന വിമർശനം ശക്തമാണ്. ആഭ്യന്തര വകുപ്പ് ഒരു പരിധിവരെ ഇത് ശരിവെക്കുന്നുമുണ്ട്. സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന വിഷയങ്ങൾ പലതവണ ഉണ്ടായിട്ടും അതൊന്നും മുൻകൂട്ടി കണ്ട് യഥാസമയം റിപ്പോർട്ട് നൽകാൻ ഇന്റലിജൻസിനും സ്പെഷ്യൽ ബ്രാഞ്ചിനും കഴിഞ്ഞിട്ടുമില്ല. മുഖ്യമന്ത്രിക്കടക്കം ഇതിൽ കടുത്ത അതൃപ്തിയുമുണ്ട്. ഗുണ്ടാ സംഘങ്ങളുമായും ക്രിമിനലുകളുമായും ചില police ഉദ്യോഗസ്ഥർക്ക് വഴിവിട്ട ബന്ധമുള്ളതായി നേരത്തെ തന്നെ ആരോപണമുയർന്നിരുന്നു. ഇത്തരം ബന്ധം പലപ്പോഴും ക്രമസമാധാന പാലനത്തിന് വിലങ്ങുതടിയാകുന്നതായും റിപ്പോർട്ട് ലഭിച്ചതാണ്. police സേനക്കാകെ നാണക്കേടും അവമതിപ്പും ഉണ്ടാക്കുന്ന തരത്തിലാണ് ചില ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനം. ചില സി ഐമാരും ഡിവൈഎസ്പിമാരും ഗുണ്ടാ തലവന്മാർക്ക് വേണ്ടി ബാറിൽ പോലും തല്ലുകൂടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതോടെയാണ് വിഷയത്തിൽ അന്വേഷണം തുടങ്ങുന്നത് തന്നെ. എന്നാൽ ഇത്തരം ഉദ്യോഗസ്ഥരുടെ വഴിവിട്ട നടപടി മുൻകൂട്ടി കണ്ട് റിപ്പോർട്ട് നൽകുന്ന കാര്യത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം വിമുഖത കാണിക്കുകയാണ്. അടുത്തിടെ സംസ്ഥാനത്തുണ്ടായ പല വിഷയങ്ങളും മുൻകൂട്ടി കണ്ട് നടപടി കൈക്കൊള്ളാൻ ഇന്റലിജൻസിനോ സ്പെഷ്യൽ ബ്രാഞ്ചിനോ കഴിഞ്ഞിട്ടില്ല. സി പി എം സമ്മേളനങ്ങളിൽ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് പോലീസിനെതിരെ ഉയരുന്നത്. ഒരു വിഭാഗം പോലീസുകാരാണ് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്നതെന്നാണ് പ്രധാന വിമർശനം. police പലപ്പോഴും പറയിപ്പിക്കുന്നു എന്നുവരെ വിമർശനമുയർന്നു. സംഘപരിവാറിന്റെ പ്രാദേശിക നേതാക്കൾക്ക് ലഭിക്കുന്ന വില പോലും സി പി എം ഏരിയ സെക്രട്ടറിക്ക് സ്റ്റേഷനുകളിൽ നിന്നും കിട്ടുന്നില്ലെന്നും വിമർശനമുണ്ട്. സമൂഹ മാധ്യമങ്ങളിലെ ഇടതുപക്ഷ ഹാൻഡിലുകളിലും ഈ തരത്തിൽ പ്രതിഷേധം വ്യാപകമാണ്. ഈയൊരു സാഹചര്യത്തിലാണ് പുതിയ അഴിച്ചുപണിക്ക് സർക്കാരും ആഭ്യന്തര വകുപ്പും തയ്യാറെടുക്കുന്നത്.